സീരിയസ്ലി, സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ വികാരമുണ്ടാകുമോ? സ്ത്രീകൾക്ക് പുരുഷ പിന്നെ സ്ത്രീകൾക്ക് നല്ല വികാരമുണ്ട് പുരുഷന്മാരെക്കാളും. ആ ചെയ്യേണ്ട രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സ്ത്രീകൾക്കും നല്ല വികാരം വരും. അല്ലാണ്ട് ആണുങ്ങൾക്ക് മാത്രം നല്ല വികാരം വരിക. നല്ല വൃത്തിയുള്ള ചെക്കന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം ഞാനെല്ലാം ചെയ്യും. പക്ഷെ നല്ല നീറ്റായിരിക്കണം അവൻ. അതുപോലെ തന്നെ ലേഡി എങ്കിലേ ആണുങ്ങൾക്ക് അല്ല അല്ലേ? എന്നാൽ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വികാരം. ആണുങ്ങൾക്കൊന്നും ഒരു വികാരം ഇല്ല. പെണ്ണുങ്ങളെക്കാളും ആണുങ്ങളെക്കാളും കൂടുതൽ വികാരം പെണ്ണുങ്ങൾക്ക് കേട്ടോ. ഇപ്പം സംശയം തോന്നുന്നു. പെണ്ണുങ്ങൾക്ക് നല്ല വികാരം, പക്ഷെ അത് ചെയ്യേണ്ട രീതിക്ക് ചെയ്താൽ മതി. പെണ്ണുങ്ങളുടെ വികാരം പുറത്തേക്ക് അറിയണമെങ്കിൽ നല്ല രീതിക്ക് അവളെ സൂചിപ്പിച്ചാൽ മതി. അല്ലാണ്ട് ചുമ്മാ അവിടെ ഉമ്മ വെച്ച് അതൊന്നും വികാരമില്ല. അവളുടെ ശരിക്കും വികാരം അറിയണമെങ്കിൽ അവൾ ഒരു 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 20 ഒരു ഒരു 2 മണിക്കൂറെങ്കിലും അവളെ സൂചിപ്പിച്ചാൽ അവളുടെ വികാരം പുറത്തറിയാൻ പറ്റുള്ളൂ. 2-3 മണിക്കൂറെങ്കിലും വേണം. എന്നിട്ട് 10 മിനിറ്റ് കൊണ്ട് ഇതാക്കിയിട്ട് എന്താ കാര്യം? എന്നിട്ട് ഇവിടെ ഉമ്മ വെച്ച്, ഇവിടെ ഉമ്മ വെച്ച്, ഇവിടെ ഉമ്മ വെച്ച്, ഇവിടെ ഉമ്മ വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അല്ല മൈന? ആ അതെ ശുഭ ചേച്ചി, ഒരാണിന് ഒരു പെണ്ണിന്റെ വികാരം പറയണമെങ്കിൽ 10-20 മിനിറ്റൊന്നും പോരാ, 2 മണിക്കൂറെങ്കിലും വേണം. അവളുടെ ശബ്ദങ്ങൾ പുറത്തു വരും, അവളിങ്ങനെ പിടിച്ച് ഞെരുക്കും, പിടിച്ചമർത്തും, ആ മുത്തേന്ന് വിളിക്കും, പിച്ചും, ഇങ്ങനെ ഇടിക്കും, ഇതൊക്കെ ചെയ്യും. അങ്ങനെ വരുത്തിക്കണം. രാത്രിയിൽ സ്ത്രീ വികാരത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ രാത്രി എടുക്കാം. മൈന അടിച്ചിട്ടുണ്ടോ? മൈന, മൈന സത്യം പറ. എന്നാ ഞാൻ പോയിട്ട് വരാം. സീരിയസ്ലി മൈന സത്യം പറ, മൈന അടിച്ചിട്ടുണ്ടോ? മൈനയ്ക്ക് എങ്ങനെയാ മൂഡ് വരുമ്പോൾ മൈന അമർത്താണോ ചെയ്യുക, തല പിടിച്ച് അമർത്താണോ ചെയ്യുക, അമ്മേന്ന് പറഞ്ഞിട്ട് പിടിച്ച് തല്ലുവോ? ഇല്ല. അതെന്ത് പറ്റി? ഇപ്പൊ മൈന ചിരിപ്പിക്കാണ്ട് പിടിച്ച മൈന പിടിച്ച് അമർത്തോ? സീരിയസ്ലി ചോദിക്കുക, പിടിച്ചമർത്തുവാണോ ചെയ്യുക, പിടിച്ച് തല്ലുവോ? മൈരേ മൈരേന്ന് വിളിക്കോ? മൈരേ മൈരേ അയ്യോ അയ്യോ വേണ്ട അങ്ങനെ എന്തെങ്കിലും പറയോ? എന്താ ചെയ്യുക? 2 മണിക്കൂർ അനക്കാണോ ആനക്കാണല്ലോ വേണ്ടത്. ഞാൻ പോട്ടെ, എനിക്ക് നാണം വരുന്നു. പോവല, അവിടെ നിൽക്ക്. മൈനയുടെ കല്യാണം കഴിഞ്ഞു കാണില്ല ചേച്ചി, മൈനയുടെ കല്യാണം പറഞ്ഞു.
അവൾക്ക് ഇക്കാക്കിയുണ്ട്. ചിഞ്ചുമോൾ എന്താ ജാസ്മിനെ, പെണ്ണുങ്ങൾക്ക് സുഖം കിട്ടുമ്പോൾ പെണ്ണുങ്ങൾ എന്താ ചെയ്യുക ജാസ്മിൻ? തല പിടിച്ച് അമർത്തുവോ, അത് സുഖിച്ചിങ്ങനെ കിടക്കുവോ, അല്ലെങ്കിൽ തിരിഞ്ഞമരുവോ? അപ്പോൾ എന്തൊക്കെ ചെയ്യും അറിയില്ല. കൈ പൊളയ്ക്കും ഓർക്ക. ആഹാ, ഒക്കെ ചെയ്യണം. പക്ഷെ നന്നായിട്ട് സൂചിപ്പിക്കുന്ന ആണുങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും. അല്ലാണ്ട് കുറേ മൈരന്മാരുണ്ട്, നാക്കും കൊണ്ട് വായും കൊണ്ട് പറയും, പ്രവൃത്തിയിലൊന്നും ഉണ്ടാവില്ല. അവരെ വിശ്വസിക്കരുത്. 2 മണിക്കൂർ വേണം എന്നെ സംബന്ധിച്ചോളം. എനിക്ക് 2-3 മണിക്കൂറെങ്കിലും വേണം. അപ്പോൾ എല്ലാം ചെയ്യും. ആ, ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ പിടിച്ച് മാന്തും, എൻ്റെ കൈയുടെ നഖം വരെ മൂത്തോളും. പെട്ടെന്ന് പോകുന്ന ആണുങ്ങളെ സ്ത്രീകൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന സാധനം അത് നുണയാണ്, നുണയാണ്. വെക്കുന്നു പോകുന്ന ആണുങ്ങൾക്ക്, അങ്ങനെ വെക്കുന്നു പോകുന്ന ആണുങ്ങൾ സമയമെടുത്ത് ചെയ്യണം. ഒക്കെ വെക്കുന്നു കേട്ടാൽ നിൽക്കരുത്. ഒരാണ് ഒരു പെണ്ണ് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. ആ ആണിനും ആ പെണ്ണ് ആണിനെ തൃപ്തിപ്പെടുത്തണം. പിന്നെ ചില ആൾക്ക് വെക്കുന്നു പോകുമ്പം അവൾ അവനെ തൃപ്തിപ്പെടുത്തുമ്പോൾ അവൻ അവൻ്റെ പോയാലും അവളെ തൃപ്തിപ്പെടുത്തി കൊടുക്കുക. അതാണ് ജീവിത പങ്കാളികൾ. മനസ്സിലായോ? ചിലപ്പം ഞാൻ പറഞ്ഞു, ഒരാണിന് ഒരു 2 മിനിറ്റ് കൊണ്ട് പോയാൽ പോലും അവൻ മടുക്കാൻ പാടില്ല. അവൻ തിരിച്ചാ പെണ്ണെ തൃപ്തിപ്പെടുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ശരിയാവണം. എങ്ങനെയാ അവനെ മാത്രം സൂചിച്ചതിന് കാര്യമുണ്ടോ? അല്ലെങ്കിൽ പിന്നെ അവൻ പിടിത് കയറ്റാൻ നിൽക്കില്ലേ? പകുതി പകുതി മുക്കാൽ ഭാഗം ചെയ്ത് കഴിഞ്ഞിട്ട് പെണ്ണിന് പരമാവധി പെണ്ണിന് ആദ്യം തൃപ്തി. പെണ്ണുങ്ങൾക്ക് ഒരു ടൈമിംഗ് ഉണ്ട്. ആണുങ്ങൾക്ക് അതെ, ആണുങ്ങൾക്ക് പിടിന്ന് പോകുന്ന ആണുങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യുക. അപ്പോൾ അവിടെ ഒരു വഴക്കുണ്ടാവില്ല, ഒന്നും ചെയ്യില്ല. കാരണം വെച്ചാൽ പെണ്ണുങ്ങൾക്ക് പിടിന്ന് ദേഷ്യം വരും. പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്. നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവളുമാർക്ക് ദേഷ്യം വരും. ആണുങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. കഴിവതും പെണ്ണുങ്ങളെയാണ് നമ്മൾ ആദ്യം ഫസ്റ്റ് തൃപ്തിപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ടാണ് ആണുങ്ങൾ ചെയ്യുക. പോകാനാകുമ്പോൾ പുറത്ത് എടുക്കണം. പോകാനാകുമ്പോൾ പുറത്ത് എടുക്കണം. കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും ചെയ്യണം. അപ്പോൾ കൂടുതൽ നേരം ചെയ്യും. Correct, exactly, not the point. ഒരു ലേഡിക്ക് ഒരു പുരുഷൻ ഒരു ലേഡീനെ നല്ല സുഖം ചെയ്യിക്കുമ്പോൾ അവനെങ്ങനെ കുറച്ച് നേരം അടിക്കുക, പിന്നെ ഊരിയെടുക്കുക, പിന്നെ ഒന്നും കൂടെ ഞാൻ പറയണ്ടല്ലോ, പിന്നെ ഇതാ അപ്പോൾ ശരിയാവും കേട്ടോ. ജീവിത പങ്കാളിയും അമ്മോ. ജീവിത പങ്കാളിയും വെടിവെച്ച കാണും കൂണത്തനും രണ്ടും നല്ല വ്യത്യാസമുണ്ട് ബിജി. എന്റെ ചേച്ചി, അയ്യോ, ഇന്നിവിടെ എന്തൊക്കെയാണോ നടക്കുന്നത്? സീരിയസ്ലി എനിക്കങ്ങനത്തെ ചെക്കന്മാരാണ് ഇഷ്ടം കേട്ടോ. അയ്യേ, എന്നെ തൃപ്തിപ്പെടുത്താത്ത മൈരന്മാരൊന്നും എനിക്ക് വേണ്ട. പിന്നെ ഞാനെന്തിനുള്ളതാ? അവനെ മാത്രം സൂചിപ്പിച്ചാൽ മതിയോ? എനിക്കിഷ്ടമൊന്നുമില്ല അങ്ങനത്തെ ആളുകളെ. നല്ല ചെക്കന്മാരെ കിട്ടണം. സമയം പക്ഷെ എപ്പോഴും അടിക്കരുത്. എപ്പോഴും അടിച്ച് നമുക്ക് വേദന എടുക്കും, നമുക്ക് അറപ്പ് തോന്നും, മുടി മുഷിയും, മടുക്കും, താല്പര്യം കുറയും, അവനോട് നമുക്ക് ദേഷ്യം വരും. എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കരുത്. അല്ല അശ്വ ചേച്ചി, തൃപ്തിപ്പെടുത്തണം, അല്ലെങ്കിൽ ചെയ്യാൻ നിൽക്കരുത്. കറക്റ്റ്, not the പോയി ചിച്ചു മോളെ. തൃപ്തി എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. ഭർത്താവ് അത് നമ്മളെപ്പോലെ പെണ്ണുങ്ങൾ പറയില്ല, പറയില്ല. എനിക്കത് ചെയ്തു തരുമോ, ഇത് ചെയ്തു തരുമോ, ആരെങ്കിലും പറയുമോ? പറയുമോ? അത് കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത് ബോയ് ഫ്രണ്ടുമാരും ഭർത്താക്കന്മാരുടെ കാര്യങ്ങളാണ്. സാബോണ്ട് വേഗം പൊക്കോ ക്ലാസ്സാ അല്ലേ? ഇപ്പം ഞാൻ പറയും, ചേച്ചി പറയൂ, ഞാനും ഇടയ്ക്ക് പറയും. അതെ, ചേച്ചി പറയൂ. അയ്യേ, എനിക്ക് നാണം പറ്റും. ചേച്ചി ഹസ്ബൻഡിനോട് പറയൂ. ഞാൻ പറയില്ല. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കണം അല്ലേ? ആ കത്രയുള്ളൂ മോനെ. പിന്നെ വായന പറയോ? വായന എനിക്ക് തോന്നി ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് പറയും, മുത്ത് എടുക്കല്ലേ, കുറച്ചും കൂടെ കിടക്കുന്നു പറയും അവിടെ തന്നെ. ചേച്ചി, ചില ആൾക്ക് അങ്ങനെ പറയണ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പറയണം, ഞാൻ പറയും.